മുമ്പിൽ നിയമമുണ്ട്. എന്നെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ പബ്ലിക്കിന്റെ മുന്നിൽ ഇത്രയും ഇൻസൾട്ട് ചെയ്തു, എന്റെ സ്ഥാപനത്തിനെ ഇൻസൾട്ട് ചെയ്തതിന് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞാൻ മുന്നോട്ട് പോകും.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ഒലീവിയ ഡിസൈൻസും എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. സൂരജ് പാലക്കാരൻ എന്ന യൂട്യൂബറാണ് സ്ഥാപനത്തിനെതിരെ തെളിവ് സഹിതം വീഡിയോ തയ്യാറാക്കിയത്. എന്നാൽ അതിനുശേഷം പിന്നാലെ കടൽ മച്ചാൻ ഡിസൈൻസിന് സപ്പോർട്ടുമായി പാലക്കാരനെ വിളിച്ചതും വിവാദമായിരുന്നു. പിന്നീട് സ്ഥാപനത്തിനെതിരെ നിരവധി പെൺകുട്ടികളാണ് രംഗത്തെത്തിയത്. ജോലിക്കെന്നും പറഞ്ഞ് പെൺകുട്ടികളെ കബളിപ്പിക്കുകയാണ് എന്നാണ് പലരും പറയുന്നത്. ഓൺലൈനിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള കുറച്ച് അധികം സ്ഥാപനങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് പത്തനംതിട്ടയിലെ അടൂർ പ്രവർത്തിക്കുന്ന ഒലീവിയ ഡിസൈൻസ്. വളരെ തുച്ഛമായ വിലയ്ക്ക് സ്ത്രീകളുടെ കുർത്തകൾ വിപണനം ചെയ്തുകൊണ്ടാണ് ഇവർ ശ്രദ്ധ നേടിയിരിക്കുന്നത്. നിരവധി പെൺകുട്ടികൾക്ക് ജോലി നൽകുന്നതിന്റെ പേരിലും ഇവർ ശ്രദ്ധ നേടിയിരുന്നു. 20,000 രൂപ അക്കോമഡേഷൻ ഫ്രീ ആയാണ് പെൺകുട്ടികളെ ജോലിക്കെടുക്കുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും ഇന്റർവ്യൂ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരുടെ ജോലിക്കാർ തന്നെ ഇപ്പോൾ ഇവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒലീവിയ ഡിസൈൻസിൽ പരസ്യത്തിൽ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഒന്നുമല്ല നടക്കുന്നത് എന്നാണ് അവിടെ ജോലി ചെയ്തവർ പറയുന്നത്. 20,000 രൂപ എന്ന് പറഞ്ഞ് 10,000 രൂപ ബൗണ്ട് ചെയ്യിപ്പിക്കുകയും ആദ്യം ചെയ്യുന്നത് മാത്രമല്ല, പിന്നീട് ഇൻഷുറൻസും കട്ടുമൊക്കെ ചേർത്ത് കയ്യിൽ കിട്ടുന്നത് വെറും 8,000 രൂപ മാത്രം. ആദ്യത്തെ 15 ദിവസം ഫ്രീ ആയിട്ടാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. അതിനുശേഷം മിക്കപ്പോഴും ജോലിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നു. പല കാര്യങ്ങളിലും പണം കട്ട് ചെയ്യുന്നത് പരാതി കൊടുക്കുകയോ എതിർത്ത് സംസാരിക്കുകയോ ചെയ്താൽ വളരെ മോശമായ അനുഭവമാണ് ലഭിക്കുന്നത്. ഓൺലൈൻ കച്ചവടത്തിന്റെ പേരിൽ അവിടെ നടക്കുന്നത് വലിയ തട്ടിപ്പ് തന്നെയാണ്. എല്ലാ ശനിയാഴ്ചകളിലും ആണ് ഇന്റർവ്യൂ നടക്കുന്നത്. കാണാൻ നല്ല നിറമുള്ള നല്ല ജാതിയിലുള്ള പെൺകുട്ടികളെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. കടൽ മച്ചാനും ഒലീവിയ ഡിസൈൻസുമായുള്ള ബന്ധം എന്താണ്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.
ദുരനുഭവം എന്ന് വെച്ചാല് ഇവര് പറയുന്നതെല്ലാം, ഈ മാഡം പറയുന്നതെല്ലാം അവരനുസരിക്കണം എന്തും.